Hi everyone, all of you welcome back to my channel. Kerala സർക്കാർ ജോലി ആഗ്രഹിക്കുന്നവർക്കും അതുപോലെ കേരള പോലീസിന് കീഴിൽ ജോലി ആഗ്രഹിക്കുന്നവർക്കും പുതിയ വിജ്ഞാപനം വന്നിട്ടുണ്ട്. കേരള പി എസ് സി കേരള പോലീസിൽ ഫിംഗർ പ്രിൻ്റ് ബ്യൂറോ കീഴിൽ ഫിംഗർ പ്രിൻ്റ് സെർച്ചർ തസ്തികയിലേക്ക് വിജ്ഞാപനം പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പി എസ് സി വഴി ഇതിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാം. സെപ്റ്റംബർ നാല് വരെയാണ് ഇതിനുള്ള ഡേറ്റ് എന്ന് പറയുന്നത്. ഇതിന് വേണ്ടിയിട്ടുള്ള പ്രായപരിധി എന്ന് പറയുന്നത് പതിനെട്ട് മുതൽ മുപ്പത്തി ആറ് വയസ്സ് വരെയുള്ളവർക്കൊക്കെ അപ്ലൈ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ അവരുടെ ഈ ഒരു നോട്ടിഫിക്കേഷനിൽ പറയുന്നത് രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ആറിനും ഇടയിൽ ജനിച്ചവരായിരിക്കണം. നിങ്ങൾ പിന്നോക്ക വിഭാഗക്കാരാണെങ്കിൽ നിങ്ങൾക്ക് പ്രായത്തിലൊക്കെ ഇളവ് ലഭിക്കുന്നതുമായിരിക്കും. ഓക്കെ, അതുപോലെ തന്നെ ഒഴിവുകൾ എന്ന് പറയുന്നത് ഫിങ് നേരത്തെ പറഞ്ഞതുപോലെ ഫ്രിങ് ഫിംഗർ പ്രിൻറ്റ് സെർച്ചർ തസ്തികയിലേക്കാണ് കേട്ടോ. ഇതിന് വേണ്ടിയിട്ടുള്ള വിദ്യാഭ്യാസ യോഗ്യത എന്ന് പറയുന്നത് അംഗീകൃത ഒരു അംഗീകൃത സർവകലാശാലയിൽ നിന്നും ഒരു കെമിസ്ട്രി അല്ലെങ്കിൽ ഫിസിക്സ് ഐച്ഛിക വിഷയമായി നേടിയിട്ടുള്ള ബി എസ് സി ബിരുദമാണ് വേണ്ടത്. നിങ്ങൾ ബി എസ് സി കെമിസ്ട്രിയോ ബി എസ് സി ഫിസിക്സോ ആയിരിക്കണം നിങ്ങൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടാവണം. മികച്ച കാഴ്ച ശക്തിയും ഉണ്ടായിരിക്കണം. ഇതാണ് നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ളത്. അതുപോലെ ശമ്പളം വിവരങ്ങളെന്ന് പറയുന്നത് നാൽപ്പത്തി മൂവായിരത്തി നാനൂറ് രൂപ മുതൽ തൊണ്ണൂറ്റൊന്നായിരത്തി ഇരുന്നൂറ് രൂപ വരെ സാലറി ലഭിക്കുന്ന ഒരു ഒഴിവാണ് കേട്ടോ. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ B S C physics chemistry ഒക്കെ കംപ്ലീറ്റ് ചെയ്തവരാണെങ്കിൽ ഇതിന് അപ്ലൈ ചെയ്യാം കേട്ടോ. പി എസ് സിയുടെ കീഴിൽ വന്നതുകൊണ്ട് പ്രത്യേകം എങ്ങനെയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടതെന്ന് പറയണ്ട എന്ന് ഞാൻ വിചാരിക്കുന്നു. എങ്കിലും ഒന്നും കൂടി പറയുകയാണ്. അപേക്ഷ സമർപ്പിക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. Kerala P S C dot G O V dot എന്ന് പറയുന്ന വെബ്സൈറ്റ് വഴിയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണെങ്കിൽ നിങ്ങൾ രജിസ്ട്രേഷൻ ചെയ്യണം, അല്ലെങ്കിൽ നിങ്ങൾ മുമ്പ് ചെയ്തവരാണെങ്കിൽ ലോഗിൻ ചെയ്യണം യൂസർ നെയിമും പാസ്വേഡും വെച്ചുകൊണ്ട്. അങ്ങനെ നിങ്ങൾക്ക് അപ്ലൈ now എന്ന ലിങ്ക് ക്ലിക്ക് ചെയ്തുകൊണ്ട് ഈ ഒരു തസ്തികയിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ മറ്റൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. അതുവരെ thank you.